ചെറിയ കുട്ടികളുമായി പള്ളിയിൽ ജമാഅത്തിന് വരികയും മുൻ സ്വഫിൽ നിൽക്കുകയും നിസ്കാരം തുടങ്ങി കുറച്ചു കഴിയുമ്പോൾ കുട്ടികൾ സ്വഫിൽ നിന്ന് മാറിപ്പോവുകയും സ്വഫിൽ വിടവുണ്ടാവുകയും ചെയ്യുന്നു. ഇത്തരം സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഒരു ശ്രോതാവ് ഫീഡ്ബാക്ക് വഴി ചോദിച്ചിട്ടുള്ളത്.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ യാ റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബി സിദ്നാ ഇൽമാ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ചെറിയ കുട്ടികളുമായി പള്ളിയിൽ വരുമ്പോൾ നമസ്കാരത്തിൻ്റെ ഇടക്ക് വെച്ച് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ ആ വിടവ് നികത്താൻ എന്താണ് ചെയ്യേണ്ടത് എന്നതാണ് ചോദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുറു ഔലാദക്കും ബിസ്സലാത്തി വഹും അബ്നാ സബ്അ സിനീൻ. കുട്ടികൾക്ക് ഏഴ് വയസ്സായി കഴിഞ്ഞാൽ അവരെ നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ കൽപ്പിക്കണം. ഫദ്രിബും അലൈഹ, പത്ത് വയസ്സായിട്ടും നമസ്കരിക്കുന്നില്ല എങ്കിൽ അവരെ അടിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നത് പോലെ ചെറുപ്പം മുതൽ തന്നെ കുട്ടികളോട് നമസ്കരിക്കുവാൻ കൽപ്പിക്കുകയും നമസ്കാരത്തിലുള്ള താൽപ്പര്യം അവരിൽ ഉണ്ടാക്കുകയും ചെയ്യേണ്ടതുണ്ട്. പള്ളിയിലേക്ക് പോകുമ്പോൾ കൂടെ കൊണ്ടുപോവുക, കൂടെ നമസ്കരിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുന്ന വേളയിൽ പ്രവാചകൻ്റെ മകളുടെ കുട്ടി അബു ഉമാമ വന്ന് പ്രവാചകൻ്റെ തോളിൽ കയറിയ സംഭവം ഹദീസ് കാണുവാൻ സാധിക്കും. അതേപോലെ ഹസൻ ഹുസൈൻ പേരക്കുട്ടികൾപ്പെട്ട ഒരു കുട്ടി പ്രവാചകൻ്റെ തോളിൽ, പ്രവാചകൻ സുജൂദിൽ കിടന്നപ്പോൾ തോളിൽ കിടന്നായി ഒക്കെ ഹദീസിൽ കാണുവാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളെ ഒരിക്കലും നിങ്ങൾ പള്ളിയിലേക്ക് കൊണ്ടുവരരുത് എന്ന് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, മറ്റ് പല ഹദീസുകളിലും ഞാൻ നമസ്കാരം ദീർഘിപ്പി ദീർഘിപ്പിച്ച് നമസ്കരിക്കുവാൻ ഉദ്ദേശിക്കും, അപ്പോൾ കുട്ടികളുടെ കരച്ചിൽ കേൾക്കും, ആ ഉമ്മാക്ക് പ്രയാസമുണ്ടാവും എന്ന് വിചാരിച്ച് ഞാൻ നമസ്കാരം ലഘൂകരിക്കും എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ പ്രവാചകൻ്റെ കാലത്ത് പള്ളിയിലേക്ക് വന്നിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട, കുട്ടികളെ രണ്ട് രൂപത്തിൽ തിരിക്കാൻ സാധിക്കും. ഒന്ന് തമ്യീസ്, വകതിരിവെത്തിയ കുട്ടികൾ. മറ്റൊന്ന് വകതിരിവില്ലാത്ത ഒരു ആ നിലയിലുള്ള കുട്ടികൾ. അപ്പോൾ ഈ വകതിരിവുള്ള കുട്ടികളാണ് എങ്കിൽ, ഇപ്പം ഇത് നമസ്കാരമാണ്, ഇത് റുക്കുവാണ്, സുജൂദാണ്, ഇത് കളിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന കുട്ടികളാണ് എങ്കിൽ സംശയമില്ല, അവരെ പള്ളികളിലേക്ക് കൊണ്ടുവരണം. നേരെ മറിച്ച് രണ്ട് വയസ്സിന് താഴെ മൂന്ന് വയസ്സിന് താഴെയൊക്കെയുള്ള കുട്ടികൾ, അവർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഒരു പക്ഷേ അവരെ പള്ളിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് മറ്റുള്ള ആളുകൾക്ക് പ്രയാസം സൃഷ്ടിക്കുകയും അത് ഒരു പക്ഷേ ആ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ നമസ്കാരത്തിനെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് അത്തരം കുട്ടികളെ ഒരു നിർബന്ധ സാഹചര്യത്തിൽ വീട്ടിൽ മറ്റാരുമില്ല എന്നിത്യാദി വേളകൾ കൊണ്ടുവരികയായിരിക്കും നല്ലത്. ഏതായിരുന്നാലും ശരി, ഇങ്ങനെ നമസ്കാരത്തിൽ സഫ് കെട്ടി നമസ്കരിക്കുന്ന വേളയിൽ സഫിൽ നിൽക്കുന്ന ഒരു കുട്ടി അവൻ എന്തെങ്കിലും കാരണത്താൽ ഒരു കളിതമാശയ്ക്ക് വേണ്ടി അവൻ അവിടുന്ന് ആ സ്ഥലം മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നീട് അവിടെ ആ സഫ് വിടവ് നികത്തുകയാണ് ചെയ്യേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവും അവൻ്റെ മലക്കുകളും സഫിലെ വിടവ് നികത്തുന്ന ആളുകൾക്ക് വേണ്ടി സ്വലാത്ത് നേരുന്നതാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വിടവ് ഉണ്ടാകുന്ന വേളയിൽ അത് നികത്തുക, ഒന്നുകിൽ അതേ സഫിലുള്ള ആളുകൾ വിടവ് നികത്തുകയോ അല്ലെങ്കിൽ തൊട്ട് പിന്നിലുള്ള ആൾ മുന്നിലേക്ക് കയറി നിൽക്കുകയോ നിൽക്കുകയോ ചെയ്തുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. ഏതായിരുന്നാലും ഇതിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സഫ് ക്രമീകരിക്കുക എന്നത് വളരെ പ്രാധാന്യമുണ്ട്. ധാരാളം ഹദീസുകൾ ആ വിഷയത്തിൽ വന്നിട്ടുമുണ്ട് എന്നതും കൂട്ടത്തിൽ നമ്മൾ അറിയേണ്ടതുണ്ട്.